പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മുത്തശ്ശി വേദയെ വിളിച്ച് പറയുന്നുണ്ട്, മോൾ എന്ത് പണിയായി കാണിച്ചത്, എന്തിനാ മോൾ അച്ഛനോട് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്, മോൾ കാണിച്ചത് വലിയൊരു അബദ്ധമായി പോയി, നിന്റെ അച്ഛന് ശരിക്കും സുഖമില്ലാതായതാണ്, ഞങ്ങളെല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു, ആ ഒരു ടെൻഷനിൽ ഫോൺ എടുക്കാനായിട്ട് മറന്നു പോയി മോളെ, നീ ഇങ്ങനെയൊന്നും കാണിക്കണ്ടായിരുന്നു എന്നൊക്കെ വേദയോട് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് മുത്തശ്ശിയല്ലേ പറഞ്ഞത്, ശ്രീയേട്ടൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്, അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛനും കൂടെ ചേർന്ന് ഇതൊരു നാടകമായിരിക്കുമെന്ന്. അങ്ങനെ വേദ ഉടനെ തന്നെ മാപ്പ് പറയാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ശ്രീകാന്ത് ആണെങ്കിൽ വീട്ടിലോട്ട് അവളെ കയറ്റുന്നില്ല മാപ്പ് പറയാനായിട്ട്. അപ്പോൾ വേദയുടെ അച്ഛനും ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മുഖം പോലും കാണണ്ട, നീ എന്തൊക്കെയാ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറയുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദയുടെ അകത്തുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. ഇനി എനിക്കിങ്ങനെ ഒരു മകളില്ല, എന്റെ മനസ്സിൽ നിന്നോടുള്ള സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അനിയത്തിയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയോട് ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അച്ഛനോട് ഇങ്ങനെ കാണിച്ചത് കൊണ്ട് എനിക്ക് ഇനി ചേച്ചിയായിട്ടൊന്നും ഇനി കാണാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവൾ ഒരുപാട് വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അമ്മ അവളെ ആശ്വസിപ്പിക്കുകയാണ്, വിക്രത്തിന്റെ അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ വിക്രം അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല നിന്നോട് എടുത്തു ചാട്ടം നിനക്ക് അതല്ലേലും ഉള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം, അതുകൊണ്ടല്ല നീ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വേദയോട് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം ആണെങ്കിൽ വേദയുടെ ഉള്ളിലുള്ള സങ്കടം അവൻ ഇങ്ങനെ കാണുന്നുണ്ട്.